പൊതുവെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ അത് ലോങ് ടേമായി ഉപയോഗിക്കുമ്പോഴുള്ള സൈഡ് എഫക്ട്സ്, സ്റ്റിറോയിഡിനെ പറ്റി മാത്രമല്ല,
അതെ അതെ അപ്പം ബേസിക്കലി നമ്മൾ എസ് എൽ ഇക്ക് യൂസ് ചെയ്യുന്നതിനകത്ത് സ്റ്റിറോയിഡുകൾക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്. ഉം.
അപ്പോൾ സ്റ്റിറോയിഡിനെ കുറയ്ക്കുക എന്നതൊരു ഒരു ഒരു നമുക്ക് വളരെ അതിൻ്റെ ഡോസ് കുറയ്ക്കുക എന്നത് നമുക്ക് തുടക്കത്തിലേ തന്നെ പ്ലാൻ ചെയ്യുന്ന പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡോസ് കുറയ്ക്കുവാനായിട്ട് സ്റ്റിറോയിഡ് സ്പെയറിംഗ് ആയിട്ടുള്ള ഇമ്മ്യൂണോ സപ്രസൻസ്, ഇപ്പോൾ മൈക്കോഫിനോലേറ്റ് മൊഫറ്റിൽ എന്ന് പറഞ്ഞ മരുന്നുണ്ട്, അസാത്തയപ്രിനുണ്ട്, ചില സാധനം സൈക്ലോഫോസ്ഫമൈഡ് എന്ന് പറഞ്ഞ മരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ മരുന്നുകളൊക്കെ സ്റ്റിറോയിഡിൻ്റെ ഡോസ് വളരെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ സഹായിക്കുന്ന മരുന്നുകളാണ്. അപ്പം major organ S L E കിഡ്നിയൊക്കെ ബാധിച്ചിട്ടുണ്ട്, അത് കാര്യമായ ഗൗരവതരമായ തലത്തിലാണെങ്കിൽ സ്റ്റിറോയിഡ് തുടങ്ങുന്നതോടൊപ്പം തന്നെ സ്റ്റിറോയിഡ് കുറയ്ക്കുവാൻ സഹായിക്കുന്ന മരുന്നുകളുടെ തുടങ്ങും. എന്നിട്ട് ഈ അസുഖം കൺട്രോളാകുന്ന മുറയ്ക്ക് മറ്റ് മരുന്നുകളുടെ എഫക്റ്റും കൂടെ കിക്കിൻ ചെയ്തു എന്ന് അത് അത് ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന അവസ്ഥയിൽ നമ്മൾ മരുന്ന് കുറച്ച് കൊണ്ടുപോയി. ഇതാണ് ചികിത്സയുടെ രീതി എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ പൊതുവേ നോക്കുകയാണെങ്കിൽ ഈ അസുഖം ഈ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈഡ് എഫക്റ്റ് പറയാൻ പറ്റുന്നത് ഇൻഫെക്ഷൻസ് തന്നെയാണ്.
ഉം.
നമുക്കറിയാലോ എസ് എൽ ഇ എന്ന് പറയുന്ന അസുഖം ഇമ്മ്യൂണോ ഇമ്മ്യൂണോ ഇമ്മ്യൂൺ മീഡിയേറ്റഡ് ആയിട്ട് അസുഖമാണ്. നമ്മുടെ രോഗപ്രതിരോധ ശരീരത്തിനെതിരെ തിരിഞ്ഞു വരുന്ന അസുഖമാണ്. അതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷിയെ താക്കുക, അതിൻ്റെ അനിയന്ത്രിതമായ പ്രവർത്തനത്തെ ഒന്ന് താക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോർമലായിട്ടുള്ള ഇമ്മ്യൂൺ സിസ് ഇമ്മ്യൂണിറ്റിയും കുറച്ച് കോംപ്രമൈസ്ഡ് ആവാം. അപ്പോൾ ഇൻഫെക്ഷൻസിനുള്ള റിസ്ക് സാധാരണയെക്കാളും കുറച്ചുകൂടെ കൂടുതലാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ഈ മരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ. രണ്ടാമത്, ഓരോ മരുന്നുകൾക്കും പ്രത്യേകമായിട്ടുള്ള ചില സൈഡ് എഫക്ട്സ്, പൊട്ടൻഷ്യലായിട്ട് വരാൻ പറ്റുന്ന സൈഡ് എഫക്ട്സ് ഉണ്ട്. ഇപ്പം ബ്ലഡ് കൗണ്ട് കുറയുക, അല്ലെങ്കിൽ ചില മരുന്നുകൾക്ക് ബി പി കൂട്ടുക. സൈഡ് എഫക്ട്സ് ഉണ്ട് എന്ന് പറയുന്നത് സൈഡ് എഫക്ട്സ് വരുമെന്നല്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നൂറ് നൂറ് പേർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് വരാൻ പറ്റുന്ന ഒരു അവസ്ഥ, മരുന്നുകൊണ്ട് വരാൻ പറ്റുന്ന അവസ്ഥയെ നമ്മൾ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് പറയാറ്. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്കും ഇത് ഒരു രീതിയിലും വരാറുമില്ല. പക്ഷേ എന്നാലും മോഡേൺ മെഡിസിനിൽ പ്രത്യേകിച്ചും ഒരാൾക്ക് വന്ന് നൂറിൽ ഒരാൾക്ക് വന്നാൽ തന്നെ അതിന് ഗൗരവമായിട്ട് കാണുന്നൊരു സിസ്റ്റമാണ് മോഡേൺ മെഡിസിനുള്ളത്.
ഉം. അത് റിപ്പോർട്ട് ചെയ്യപ്പെടണം.
റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പോൾ അത് സൈഡ് എഫക്റ്റ് ആണ് എന്ന്, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ് എന്നതിനെക്കുറിച്ച് ഡോക്ടേഴ്സ് അവബോധവാന്മാരാകും. കഴിയുന്നത് രോഗിക്കത് അത് മനസ്സിലാക്കി കൊടുക്കാൻ നോക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ആ രോഗിക്ക് ആ മരുന്നെടുക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ അവെയർ ആയിരിക്കും.
ഉം.
അതുകൊണ്ട് തന്നെ സാധാരണ ഒരു രോഗിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. ഇന്ന ഇന്ന സൈഡ് എഫക്ട്സ് വരാം, അത് വരുന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഡോക്ടർ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഒരു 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 പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മരുന്നുകൾക്ക് വരുന്ന സൈഡ് എഫക്ട്സ് സൈഡ് എഫക്ട്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു മരുന്നും പ്രിസ്ക്രൈബ് ചെയ്യാൻ സാധിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റമിൻ വൈറ്റമിൻ ടാബ്ലറ്റിന് വല്ല അലർജി വന്ന രോഗികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മരുന്നിനും നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറയുന്നത് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ ആ മരുന്നുകൾക്ക് വരുന്ന പൊട്ടൻഷ്യലി വരാവുന്ന സൈഡ് എഫക്ട്സ് ഒന്ന് ഉപയോഗ ഉപയോഗിക്കുന്ന കൊണ്ടുള്ള ബെനിഫിറ്റിനേക്കാളും കൂടുതലാണെങ്കിൽ ഉപയോഗിക്കാവുള്ളൂ.
ഉം.
അതാണ് മോഡേൺ മെഡിസിൻ ഫോളോ ചെയ്യുന്ന ഒരു ഒരു പ്രിൻസിപ്പിൾ. രണ്ടാമത്, ഈ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാവുന്ന സ്ഥിതിക്ക് ആ സൈഡ് എഫക്റ്റുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിപ്പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്.
മാത്രമല്ല, അങ്ങനെ ആ സൈഡ് എഫക്റ്റ് വരുന്നുണ്ടെങ്കിൽ അത് നേരത്തെ കൂട്ടി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മുടെ നമ്മുടെ ശരീരത്തിനൊരു കേട് വരാതെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും രോഗികൾ ബോധവാന്മാരാകേണ്ട കാര്യങ്ങളാണ്.
ആ അതിനെ തന്നെ ഒന്നും കൂടി ഒന്ന് ക്ലിയറാക്കി പറഞ്ഞാൽ ഡോക്ടർ, അതായത് മറ്റ് സ്ട്രീംസ് ഓഫ് മെഡിസിനിൽ സൈഡ് എഫക്റ്റ് എന്നുള്ള പ്രശ്നമില്ല എന്നുള്ളൊരു ബോധ്യം നിലനിൽക്കെ, മോഡേൺ മെഡിസിന് ആ റിസ്ക് ഉണ്ട് എന്നുള്ള ബോധ്യം നിലനിൽക്കെ, ഇത് രണ്ടിൻ്റെ ആ ഒരു സ്ട്രീം ലൈനിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ബാലൻസിങ് എവിടെയാണ് നടക്കുന്നത്?
പൊതുവേ നമ്മളൊരു മരുന്നിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ മരുന്നുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബ്ലാങ്കറ്റായിട്ട് മരുന്നുകൾ ശരീരത്തെ മൊത്തം ഹീൽ ചെയ്യുന്ന മരുന്നെന്നൊരു കോൺസെപ്റ്റ് നടക്കില്ല. ഒരു മരുന്ന് നമ്മുടെ ശരീരത്തിൽ കയറി അതൊരു കെമിക്കലാണ്. അത് ഏത് സിസ്റ്റത്തിലായാലും, മോഡേൺ മെഡിസിൻ ആയാലും, ഞാൻ എൻ്റെ അറിവിൽ ആയുർവേദമായാലും അല്ലെങ്കിൽ പാരലൽ സ്ട്രീംസ് ഓഫ് മെഡിസിൻസ് ആയാലും ഏതിലായാലും മരുന്ന് എന്ന് പറയുന്നതൊരു രാസപദാർത്ഥമാണ്. അത് ശരീരത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഈ മരുന്നുകൾ ദിവ്യത എന്ന് പറയുന്നത് അവകാശപ്പെടുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രാസപദാർത്ഥം ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്കും അത് ഒരു രാസപ്രക്രിയയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഈ രാസപ്രക്രിയ എല്ലാവരിലും ഒരേപോലെ ആവണമെന്നില്ല. അപ്പോൾ ഒരു മരുന്നിൻ്റെ ഡോസ് നിശ്ചയിക്കുന്ന സമയത്ത്, മരുന്നിൻ്റെ ഉപയോഗം നിശ്ചയിക്കുന്ന സമയത്ത് ഒത്തിരിയേറെ സയൻറ്റിഫിക് പഠനങ്ങൾക്ക് ശേഷമാണ് ഈ ഡോസും അതിൻ്റെ ഉപയോഗം ഇൻഡിക്കേഷനും നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ ഈ പഠനങ്ങളിൽ നമ്മൾ നോക്കുന്ന പറഞ്ഞാൽ ബൈ ആൻഡ് ലാർജ് ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷം ആൾക്കാർക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ എഫക്റ്റ് വന്നിട്ടുള്ളത്. അത് ഒരു ലെറ്റസേ ഒരു ശതമാനത്തിൽ താഴെ ആൾക്കാർക്ക് സൈഡ് എഫക്റ്റ് വന്നു. ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് വന്ന ബെനിഫിറ്റ് ആ വരുന്ന സൈഡ് എഫക്റ്റിനേക്കാളും മികച്ചതാണെങ്കിൽ മാത്രമേ നമ്മൾ ആ മരുന്ന് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ശതമാനം ആൾക്കാർക്ക് സൈഡ് എഫക്റ്റ് വരാം. കാര്യം അയാളുടെ രാസപ്രക്രിയ, ഈ രാസപ്രക്രിയ മെറ്റബോളിസം എന്ന് പറയുന്നത് മറ്റൊരാളുടെ മെറ്റബോളിസത്തിന് സിമിലർ അല്ലാത്തതുകൊണ്ട് ഈ സൈഡ് എഫക്ട്സ് ഇല്ലാതെ അതുകൊണ്ട് തന്നെ ഒരു മരുന്നും ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കില്ല. എന്ന് വെച്ച് രണ്ടാമത്തെ പോയിന്റ് ഇത് തന്നെയാണ് ഞാൻ വീണ്ടും സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറയുന്ന സൈഡ് എഫക്റ്റ് വരുമെന്നല്ല പറയുന്നത്, വരാം, ഒരു ചെറിയൊരു സാധ്യതയുണ്ട് വരാൻ. അതുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊരു മെസ്സേജാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ സൈഡ് ഇഫക്റ്റ് എന്നുള്ളത് കൊണ്ട് പറയുന്ന റിസ്കിനേക്കാൾ എത്രയോ മടങ്ങ് ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അല്ലേ മോഡേൺ മെഡിസിൻ താങ്കൾ അത് അഡ്വക്കേറ്റ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അഡ്വക്കേറ്റ് ചെയ്യുന്നത്.